അവതരണം അതിരുകടന്നതിന് പത്തനംതിട്ട ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിലെ അവതാരകനോട് തട്ടിക്കയറി സി പി എം നേതാക്കൾ. സ്പീക്കറെയും ആരോഗ്യവകുപ്പ് മന്ത്രിയെയും അപമാനിക്കുന്ന തരത്തിൽ വേദിയിൽ സംസാരിച്ചുവെന്നാരോപിച്ചാണ് സി പി എമ്മുകാർ അവതാരകനോട് ദേഷ്യപ്പെട്ടത്. പത്തനംതിട്ട സെന്റ് മേരീസ് സ്കൂൾ അധ്യാപകൻ ബിനു കെ സാമായിരുന്നു പരിപാടിയുടെ അവതാരകൻ.
പത്തനംതിട്ടക്കാരല്ലാത്ത ഒരേ ഒരാൾ നമ്മുടെ ആദരണീയനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറാണ്. പക്ഷേ അങ്ങ് തലശ്ശേരിയിലെ ദം ബിരിയാണി ഞങ്ങൾക്ക് ഇവിടെ പലയിടത്തും കിട്ടും.
പത്തനംതിട്ട നഗരസഭ നിർമ്മിച്ച ടൗൺ സ്ക്വയർ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു പാർട്ടിക്കാരെ ചൊടിപ്പിച്ച സംഭവമുണ്ടായത്.
പക്ഷേ പത്തനംതിട്ടക്കാരുടെ സ്വന്തമായൊരു സാധനം തലശ്ശേരിയിൽ ഒരുപാട് കിട്ടും. അത് പത്തനംതിട്ടക്കാരുടെ സ്നേഹമാണ്. നമ്മുടെ ജില്ലാ കളക്ടർ പോലും ഇനി പത്തനംതിട്ടയ്ക്ക് പോകുന്നില്ലെന്നാണ് പറയുന്നത്.
അവതാരകന്റെ ആമുഖ പ്രസംഗം നീണ്ടുപോയതിനാൽ സ്പീക്കർ എ എൻ ഷംസീറിന് ഉദ്ഘാടന പ്രസംഗത്തിനായി പ്രസംഗ പീഠത്തിന് മുന്നിൽ കാത്തു നിൽക്കേണ്ടി വന്നു.
അപ്പോൾ ഈ അങ്ങയുടെ കൂടി ആരോഗ്യം സംരക്ഷിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കേരളത്തിൽ പത്തനംതിട്ടക്കാരനാണ്. അപ്പോൾ അങ്ങനെ ഈ പത്തനംതിട്ടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങേക്കവിടെ അടുത്ത മീറ്റിങ്ങിന് വേണ്ടി അദ്ദേഹം ഒരു ഓട്ടത്തിലാണെന്ന് പറയാം. പക്ഷേ ഏറെ സന്തോഷമുണ്ട് അങ്ങയുടെ ഈ സാന്നിധ്യത്തിൽ തികച്ചും.
ശേഷം ആരോഗ്യമന്ത്രിയെയും വെറുതെ വിട്ടില്ല. ടൗൺ സ്ക്വയർ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നത് മന്ത്രിക്ക് വിഷമമുണ്ടാക്കുമെന്നായിരുന്നു അവതാരകൻ വേദിയിൽ പറഞ്ഞത്.
ടൗൺ സ്ക്വയർ ഉദ്ഘാടനം ചെയ്തതിൽ ഏറ്റവും വിഷമിക്കുന്ന ഒരാൾ നമ്മുടെ ആരോഗ്യ മന്ത്രിയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളാരും ഞെട്ടണ്ട. കാരണം വേറൊന്നുകൊണ്ടുമല്ല, എന്തുകൊണ്ട് ഇത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തില്ല എന്നുള്ളതാണ്.
ജില്ലയിലെ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങൾ ഉദ്ദേശിച്ചാണോ അവതാരകൻ ഈ പറഞ്ഞതെന്ന് വേദിയും സദസ്സും ഒരുപോലെ സംശയിച്ചു. ഏതായാലും ചടങ്ങ് പൂർത്തിയായ ഉടൻ അവതാരകൻ ബിനു കെ സാമിനെ സി പി എമ്മുകാർ അടുത്തു വിളിച്ച് നാവിനെ നിയന്ത്രിക്കണമെന്ന് ഉപദേശിച്ചു വിട്ടു. തന്റെ ഭാഷാപ്രയോഗം പാർട്ടിക്കാർക്ക് മനസ്സിലായില്ലെന്നും നല്ല ഉദ്ദേശത്തോടെ പറഞ്ഞ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ചതെന്നാണെന്നും അവതാരകൻ മറുപടി നൽകി. Amrita news, Pathanamthitta.